ഹലോ, Shaji Maroor. ഒരിക്കൽ കള്ളം പറഞ്ഞാൽ അപ്പോൾ തന്നെ അടി കൊടുക്കുന്ന ഒരു മെഷീൻ വീട്ടിൽ അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്നു. എന്നിട്ട് ആ മെഷീനെ വീട്ടിലെ എല്ലാവർക്കുമായിട്ട് പരിചയപ്പെടുത്തി. ആരെങ്കിലും ഈ വീട്ടിൽ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെഷീൻ അടിക്കും, അതുകൊണ്ട് ഇനി മുതൽ ഈ വീട്ടിൽ ആരും കള്ളം പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം മൂത്ത മകൻ കോളേജിലേക്ക് യാത്രയായി. വളരെ വൈകി വീട്ടിലേക്ക് എത്തിയപ്പോൾ അച്ഛൻ ചോദിച്ചു, നീ എവിടെ പോയിരുന്നു, നീ എന്താണ് ഇത്ര ലേറ്റായത് എന്ന് ചോദിച്ചപ്പോൾ മകൻ പറഞ്ഞു, ഞാൻ ട്യൂഷന് പോയിരുന്നു, കോളേജിൽ നിന്ന് ഞാൻ ട്യൂഷന് പോയിരുന്നു, ട്യൂഷൻ കഴിഞ്ഞ് മടങ്ങി വരാൻ കുറച്ച് സമയമെടുത്തു, അതുകൊണ്ട് ഞാൻ അങ്ങനെ പോയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മെഷീൻ എഴുന്നേറ്റ് ഒരടി കൊടുത്തു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, കള്ളം പറഞ്ഞാൽ അടി തരുന്ന മെഷീനാണ് നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് നീ സത്യം പറ, നീ എവിടെ പോയിരുന്നു എന്ന് ചോദിച്ചപ്പോൾ മകൻ പറഞ്ഞു, അച്ഛൻ ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു സിനിമയ്ക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, ഏത് സിനിമയ്ക്കാണ് നീ പോയത് എന്ന് ചോദിച്ചപ്പോൾ മകൻ പറഞ്ഞു, തട്ടത്തിൽ മറയത്ത് എന്ന സിനിമയ്ക്കാണ് പോയത് എന്ന് പറഞ്ഞു. അപ്പോൾ മെഷീൻ എഴുന്നേറ്റ് വീണ്ടും മകനെ ഒരടി കൊടുത്തു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ സത്യം പറ, നീ സത്യം പറ, അല്ലെങ്കിൽ മെഷീൻ വീണ്ടും നിന്നെ അടിക്കുമെന്ന് പറഞ്ഞപ്പോൾ മകൻ പറഞ്ഞു, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ആദ്യത്തെ അക്ഷരം റെപ്രസെന്റ് ചെയ്യുന്ന ഒരു സിനിമയ്ക്കാണ് ഞാൻ പോയത് എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാൻ നിന്റെ പ്രായത്തിൽ, ഈ പ്രായത്തിൽ ഞാൻ ഇങ്ങനെയൊന്നുമുള്ള സിനിമയ്ക്ക് പോയിട്ടില്ല, സിനിമ കാണാൻ പോയിട്ടില്ല എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ മെഷീൻ എഴുന്നേറ്റ് അച്ഛനെയും ഒരു അടി കൊടുത്തു. അപ്പോൾ ഫ്രണ്ട് മുറിയിലെ ബഹളം കേട്ട് അടുക്കളയിൽ നിന്ന് അമ്മ വന്നു, വിവരങ്ങളൊക്കെ തിരക്കി. എന്നിട്ട് അമ്മ പറഞ്ഞു, നിങ്ങളുടെ മകനല്ലേ? അപ്പോൾ മെഷീൻ എഴുന്നേറ്റ് അമ്മയ്ക്കും ഒരടി കൊടുത്തു.